നടൻ അലൻസിയർക്ക് എന്തുപറ്റി? ഫോട്ടോയിൽ ആകെ മെലിഞ്ഞൊട്ടിയ താരത്തെ കണ്ട് ആരാധകർ വിഷമത്തിൽ. അദ്ദേഹം പറയുന്നത്, അലൻസിയറിന്റെ പുതിയ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടു തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. അലൻസിയർ പോലീസ് വേഷത്തിൽ നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് പ്രചരിക്കുന്നതും അതിലെ താരത്തിന്റെ മെലിഞ്ഞ രൂപവുമാണ് പ്രേക്ഷകർ ചർച്ചയാക്കുന്നത്. അലൻസിയറിന് മാരകമായ എന്തോ അസുഖമാണെന്നും അതുകൊണ്ടാണ് മെലിഞ്ഞത് എന്നൊക്കെയുള്ള പല നിഗമനങ്ങളും ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നുണ്ട്. ഷെബി ചൗഘട്ട് സംവിധാനം ചെയ്യുന്ന വേറെ ഒരു കേസ് എന്ന സിനിമയിൽ നിന്നുള്ള ചിത്രമാണിത്. അലൻസിയർ പൂർണ്ണ ആരോഗ്യവാനാണെന്നും ചില ആളുകളുടെ ഭാവനയിൽ മെനഞ്ഞ രോഗങ്ങളും ആരോപണങ്ങളും അദ്ദേഹത്തിന്റെ ചുമലിൽ വെക്കരുതെന്നുമാണ് ഷെബി ചൗഘട്ട് പറയുന്നത്. അലൻസിയറുടെ രൂപമാറ്റം ആണല്ലോ ഇപ്പോൾ ചർച്ച. കുറച്ചുനാൾ മുൻപാണ് എൻ്റെ പുതിയ ചിത്രത്തിലെ ഒരു വേഷം ചെയ്യാൻ അലൻസിയറെ സമീപിച്ചത്. അന്ന് അദ്ദേഹത്തിന് നല്ല തടിയുണ്ടായിരുന്നു. തിരികെ പോകുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തോട് തമാശയ്ക്ക് കഥാപാത്രത്തിനു വേണ്ടി വണ്ണം കുറയ്ക്കണം എന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം അതിന് മറുപടിയായി ചിരിക്കുക മാത്രമാണ് ചെയ്തത്. മെലിയാനായി കുറച്ച് ടിപ്സും ഞാൻ പറഞ്ഞുകൊടുത്തു. പിന്നീട് ഞാൻ അദ്ദേഹത്തെ കാണുന്നത് വേറെ ഒരു കേസ് എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിലാണ്. എന്തായാലും ഇങ്ങനെ തടി കുറപ്പിച്ച് ഒരു രോഗിയുടെ പരുവത്തിലാക്കിയത് മോശമായി പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.